ഹലോ ഗെയ്സ്, മധ്യവേനൽ അവധിക്ക് ശേഷം കേരളത്തിൽ 2024-25 അക്കാദമിക വർഷം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒന്നാം ക്ലാസ് മുതൽ +2 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പും, അതുപോലെ തന്നെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ കനത്ത മഴ കാരണം റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ നൽകിയത് മൂലം സ്കൂൾ തുറക്കാൻ വൈകുമോ അല്ലെങ്കിൽ എന്ന് സ്കൂൾ തുറക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കേരളത്തിൽ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ നൽകുന്നത് മൂലം സ്കൂളുകൾ തുറക്കൽ വൈകാൻ സാധ്യതയുണ്ടോ? ഇക്കാര്യം സംബന്ധിച്ച് ആ സമയത്ത് അതാത് ജില്ലാ കളക്ടർമാരാണ് തീരുമാനം എടുക്കുക. അതായത് ഏതെങ്കിലും ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ റെഡ് അലേർട്ടുമായി ബന്ധപ്പെട്ട സാഹചര്യം ഉണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ അതാത് ജില്ലകളിൽ മാത്രം അവിടുത്തെ ജില്ലാ കളക്ടർമാർ ആ ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നതായിരിക്കും. പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ് 2024-25 അക്കാദമിക വർഷം ജൂൺ 3-നാണ് കേരളത്തിൽ ഒന്നാം ക്ലാസ് മുതൽ +2 ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ തുറക്കുന്നത്. സ്കൂൾ പ്രവേശനോത്സവം അപ്പോൾ ജൂൺ 3 മറക്കരുത് കുഞ്ഞുങ്ങളെ, എല്ലാം സെറ്റ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ജൂൺ 3-ന് തന്നെ എറണാകുളം എളമക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുകയും സ്കൂളുകളിൽ പോവാൻ എല്ലാം സെറ്റ് എന്ന പോസ്റ്റും ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുമുണ്ട്. അതിനാൽ തന്നെ ജൂൺ 3-ന് തന്നെ ഇപ്രാവശ്യം സ്കൂളുകൾ തുറക്കുന്നതാണ്.